ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ആര്യൻ അൺഫെയർ ആയിട്ടല്ലേ കളിച്ചത്? കാരണം ബിഗ് ബോസ് എല്ലാവരോടും പറയുന്നുണ്ട്, നമ്മുടെ ബാറ്റ് ഇടാനുള്ള മൈക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈ പൊക്കി കൊടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ സാബുമാന്റെയും നൂറയുടെയും അടുക്കൽ വന്നിട്ട് ആര്യന്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആര്യൻ കൈ പൊക്കിയിരുന്നു. അത് അടുത്ത് വന്നിട്ട് വേണം കൈ പൊക്കാൻ. പക്ഷേ അത് എല്ലാവരും അൺഫെയർ അൺഫെയർ ആണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു കാര്യങ്ങളും ചെയ്തില്ല അതിന് വേണ്ടിയിട്ട്. പക്ഷേ ലാസ്റ്റിൽ സാബുമോനും ആര്യനും തന്നെ ആയപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ സാബുമോൻ ഇങ്ങനെ കൈ പൊക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യൻ പൊക്കിയിരുന്നു, ആര്യനും പൊക്കിയിരുന്നു. പക്ഷേ ആര്യനാണ് ജയിച്ചതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു അൺഫെയർ ആയിട്ട് കളിച്ചില്ലേ? എന്തുകൊണ്ടായിരിക്കാം ചിലപ്പം ബിഗ് ബോസ് ബാക്ടീരിയ മയക്കി വെക്കാൻ വേണ്ടി കൈ മാറ്റാൻ പറഞ്ഞതുകൊണ്ട് ആര്യൻ മാറ്റിയത് കൊണ്ടായിരിക്കാം അത് ബിഗ് ബോസ് മൈൻഡ് ചെയ്യാതിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതൊരു അൺഫെയർ ആയിട്ട് തോന്നില്ലേ? അപ്പൊ ഇത്രയും നേരം കളിച്ച സാബുമോൻ അപ്പോൾ ഒരു വിലയില്ലാത്ത രീതിയിലല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഓക്കെ, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട് കൈ മാറ്റി കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ എത്തുന്നതിന് മുമ്പേ കൈ പൊക്കി. അപ്പം അത് ചെയ്ത് തെറ്റാതെ അൺഫെയർ ആണെന്നുകൊണ്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് ആ സമയത്ത് പറഞ്ഞില്ല? നമ്മളെല്ലാവരും പറയുന്നതിട്ട് ആരെയും രക്ഷിക്കാനുള്ളൊരു തത്രപ്പാടാണോ എന്ന് ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട്. കാരണം ഓക്കെ, കറക്റ്റായിട്ട് സാബുമോൻ കൈ മാറ്റിയിട്ടുണ്ട്, സത്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ആരെയും മാറ്റിയിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് മാറ്റിയതല്ലേ? ബിഗ് ബോസ് ഇതിൽ എന്തോ ഒരു കളി കളിക്കുന്നില്ലയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്ക് പക്ഷേ അത് പേഴ്സണലായിട്ട് തോന്നുകയാണെങ്കിൽ അത് അൺഫെയർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. സാബുമാന്റെ കാര്യത്തിൽ സാബുമാനായിരുന്നു ജയിക്കേണ്ടത്. പക്ഷെ ആര്യൻ ജയിച്ചില്ല. അതുമല്ല, ആര്യൻ ഒരുപാട് പ്രാവശ്യം കൈയും കാലും അങ്ങോട്ട് വെക്കുന്നു, ഇങ്ങോട്ട് വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, അങ്ങനെ വെക്കുന്നു, കുറേ ചെയ്തിട്ടുണ്ട്. ആര്യൻ എപ്പോഴും ഉള്ള കാര്യമാണ് എല്ലാ ടാസ്കിലും മറ്റേ റാപ്പിന്റെ മറ്റേ ഇതില്ല ടാസ്കിലെ അനുമോളും സാബുമാനും ഇത് ആ സമയത്തും കൈയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. സാബുമോൻ പിന്നെയും പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ അവിടെ ഒരു അൺഫെയർ കളി അന്നും കളിച്ചിരുന്നു, ഇന്നും കളിച്ചിരുന്നു. ഇതൊന്നും ബിഗ് ബോസ് മൈൻഡ് ചെയ്യുന്നില്ല. അന്ന് പറഞ്ഞ് ക്യാപ്റ്റന്റെ തീരുമാനം അന്തിമ തീരുമാനം. ഇന്ന് ക്യാപ്റ്റന്റെ തീരുമാനം അല്ലാഞ്ഞിട്ട് പോലും ബിഗ് ബോസ് ഒന്നും പറഞ്ഞു. അതുപോലെ തന്നെ നെവിൻ ഇതുപോലെ തന്നെ അനുമോളെ കാലിങ്ങനെ വെക്കുന്നില്ല, അങ്ങനെ വെക്കുന്ന അവരുടെ കോൺഫിഡൻസ് തകർക്കാൻ വേണ്ടി പല പ്രാവശ്യം തോന്നിയിട്ടും ബിഗ് ബോസ് അനങ്ങിയിട്ടില്ല. ബിഗ് ബോസ് ലാസ്റ്റിൽ ഇനി പറഞ്ഞത് നെവിൻ പോയിട്ട് അതിൽ പിന്നെയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് ബിഗ് ബോസ് പറഞ്ഞത് അല്ലേ? എനിക്കിത് അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ സോറി നോമിനേഷനിലും രക്ഷപ്പെട്ടിരിക്കുന്നത് ആദിലയും ഷാനവാസുമായിരുന്നു. പക്ഷെ ഇവർ കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ച് കളിച്ചിരുന്നെങ്കിൽ എല്ലാവരും പോയി നോമിനേഷൻ ചെയ്യുന്ന ഓടി വന്ന് കീഴിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കേട്ടപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് വന്നവർ കിട്ടാത്ത പേരായിരുന്നു പറയേണ്ടത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ ഡോക്ടറുടെ സമയത്ത് ലാസ്റ്റ് ഒരു നോമിനേഷനിൽ നമ്മുടെ ജിൻസ് ജോ ജോ ജാൻസ് ജോൺസണോ ജാൻസണോ ആ ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു, സേഫ് കളിച്ചു വരുന്നേ, ജാക്സണോ സംതിങ് അങ്ങനെ കണ്ട്. അപ്പൊ പുള്ളിയുടെ പേര് ആരും പറയുന്നില്ലായിരുന്നു. അപ്പൊ ദിൽഷ റോബിനൂടെ കണക്ക് കൂട്ടിയിട്ട് പുള്ളിയുടെ പേര് പറഞ്ഞ് എവിക്ഷൻ ആക്കിയിട്ടുണ്ട്. ആ എവിക്ഷൻ തന്നെ പുള്ളി ഔട്ടായിട്ടുണ്ട്. ആ ഒരു കളിയായിരുന്നു ഇവിടെ വേണ്ടത്. പക്ഷെ ആ ഒരു കളി നോക്കി വേണമായിരുന്നു ഇവിടെ കളിക്കാൻ. പക്ഷെ അവർ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പ്ലാൻ ഫ്ലോപ്പായിപ്പോയി. കാരണം സാബുമാൻ പേഴ്സണലായിട്ട് എടുത്തിട്ട് നെവിന്റെ ഒന്നുകൂടെ പറഞ്ഞു. നെവിൻ ഓൾറെഡി 2 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയണം അവിടെ ഇതിൽ വരുന്നുണ്ടെന്ന്. അപ്പോൾ അത് സാബുമോൻ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അതിന് പകരം ഷാനവാസിന് ഇടായിരുന്നു. അപ്പം ഷാനവാസിന് രണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ ആദിലെ ഇടായിരുന്നു വേണമെങ്കിൽ. അതുപോലെ ആദിലെ അതുപോലെ തന്നെ അൺഫെയർ ആയിട്ട് അക്ബറിനെ പിന്നെയും പറഞ്ഞു. അപ്പം അതിന് പകരം ഷാനവാസിനെ ഇട്ടിരുന്നെങ്കിൽ എല്ലാവരും നോമിനേഷനിൽ വന്നേനെ അല്ലേ. ഇതിലിപ്പോൾ രക്ഷപ്പെടാൻ പോകുന്ന അനുമോളും അനീഷും രക്ഷപ്പെടും. ഷാനവാസ് ഓൾറെഡി രക്ഷയില്ല ഉള്ളത്. അവർ രണ്ടും രക്ഷപ്പെടും ഉറപ്പായിട്ട്. ചിലപ്പം ആരും രക്ഷപ്പെടും. ഇതിൽ അക്ബറും നെവിനും സാബുമാനും നൂറെ ഇതിൽ പ്രശ്നത്തിലായിരിക്കും. മിക്കവാറും ഈ പ്രാവശ്യം പോകുന്നത് സാബുമാനും നെവിനും ആകാനാണ് ചാൻസ് കൂടുതൽ. 100% എനിക്കതാണ് ചാൻസ് കൂടുതൽ. നൂറെ പോകാൻ വളരെ ചാൻസ് കൊടുക്കും. എനിക്ക് അവർക്ക് ഇത്രയും 2 കണ്ടസ്റ്റൻസ് ആയിട്ടും രണ്ടുപേർക്കും ഒരേ ഫാൻസ് ഉള്ളത് രീതിയിൽ അവർ ഇത്രയും നാൾ വരെ നിന്നെങ്കിൽ അവർക്ക് ഫാൻസ് കൂടുതലുണ്ട്. അതായത് സപ്പോർട്ട് ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അവർ പോകാൻ നൂറെ പോകാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ച് ആദില നോമിനേഷനിലും ഇല്ല. അപ്പം നൂറെ പോകാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലെ അക്ബർ പോകാനും വളരെ ചാൻസ് കുറവാണെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല കേട്ടോ. പക്ഷെ ഇതിൽ എനിക്ക് തോന്നുന്നത് നെവിനും സാബുമാനുമാണ് കുറച്ച് പിന്നിൽ നിൽക്കുന്നതെന്ന്. പക്ഷെ വോട്ടിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. സാബുമാനൊക്കെ കയറി കയറി പോകുന്നുണ്ട്. ഇനി അക്ബർ പോകുമെന്നും അറിയത്തില്ല. എന്തായാലും നൂറെ പോകാൻ ചാൻസ് വളരെ കുറവാണ്. അനുമോളും നൂറേയും അനീഷും പോകാൻ വളരെ ചാൻസ് കുറവാണ്. ഇനി അറിയത്തില്ല. എന്തായാലും ഇവരിൽ നെവിനോ അല്ലെങ്കിൽ സാബുമാനോ പോവും, ഇല്ലെങ്കിൽ അക്ബർ പോവും. ഇതിൽ 3 പേരിൽ ആരെങ്കിലും പോകുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നത്തെ ടാസ്ക് എല്ലാം അൺഫെയർ ആയിട്ട് തോന്നി. പക്ഷേ ആരും കുറച്ചൊക്കെ തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞെങ്കിലും പുള്ളി സീരിയസ്നെസ് മാറ്റിയിട്ട് തമാശയാക്കി മാറ്റുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്കിന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ഒരു അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു എനിക്കിത് പറയാൻ ഇന്ന് ഇതേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൈപ്പിൻ്റെ ഒന്നും എനിക്ക് വന്നിട്ടില്ല. അത് വരുമ്പോൾ നിങ്ങൾ ഹൈപ്പും ചെയ്യുക. Okay, tata, bye bye.